നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മോദി സർക്കാർ തുടർച്ചയായി മൂന്നാം തവണയും ഭരണത്തിൽ വന്നതിന് ശേഷം 100 ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ ഉണ്ടായിട്ടുള്ള പ്രധാന വിവാദങ്ങളും പോളിസി നയങ്ങളും വികസനങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അതായത് വിവാദങ്ങൾ എന്ന് പറയുമ്പോൾ ചില പദ്ധതികളിൽ ഉണ്ടായിട്ടുള്ള പരാജയം, അടിസ്ഥാന സൗകര്യങ്ങളുടെയും അഴിമതികളുടെയും വിഷയങ്ങളിൽ വിമർശനങ്ങൾ നേരിട്ടത്, അതുപോലെ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളത്, നിരവധി ഭീകരാക്രമണങ്ങളിൽ 21ഓളം സൈനികരുടെ മരണത്തിന് കാരണമായിട്ടുള്ളത്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, നിരവധി ഇടങ്ങളിലെ ആക്രമണങ്ങൾ എന്നിവയും പ്രധാനപ്പെട്ട മറ്റ് കാരണങ്ങളാകുന്നു. തൊഴിലില്ലായ്മ റെക്കോർഡ് ഉയർച്ചയിലാണ്. നേരിട്ടുള്ള വിദേശ നിക്ഷേപം കുറയുക മാത്രമല്ല, മണിപ്പൂരിലെയും ലഡാക്കിലെയും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുണ്ടായിട്ടുള്ള പരാജയം, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാണ്. എന്നിരുന്നാലും ഈ കാലയളവിലുണ്ടായിട്ടുള്ള വികസനങ്ങളെക്കുറിച്ചും പറയാതെ വയ്യ. മൂന്നാം തവണ അധികാരമേറ്റതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇപ്പോൾ 100-ാം ദിവസം തികയുന്നു. ഗവൺമെൻറ്റിൻ്റെ 5 വർഷത്തെ കാലാവധിയുടെ ശേഷിക്കുന്ന സമയത്തേക്ക് നോക്കുമ്പോൾ ഇതുവരെ പ്രഖ്യാപിച്ച പ്രധാന നയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. പ്രധാനമന്ത്രി മോദിയുടെ ഭരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയായ സബ്കാ വികാസ് വഴി റോഡുകൾ, റെയിൽവേ, തുറമുഖങ്ങൾ, വ്യോമയാനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആദ്യത്തെ 100 ദിവസത്തിനുള്ളിൽ 3 ട്രില്യൺ രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചു. ഇതിൽ 76,100 കോടി രൂപ ചിലവ് വരുന്ന മഹാരാഷ്ട്രയിലെ വാധവൻ മെഗാ തുറമുഖം ആഗോളതലത്തിൽ മികച്ച 10 തുറമുഖങ്ങളിൽ ഒന്നാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. 49,000 കോടി രൂപ കേന്ദ്ര സഹായത്തോടെ 25,000 ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന 62,500 കിലോമീറ്റർ റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിനും നവീകരണത്തിനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. 936 കിലോമീറ്റർ വരുന്ന 8 ദേശീയ അതിവേഗ റോഡ് ഇടനാഴി പദ്ധതികൾ ഉൾപ്പെടെ ഇന്ത്യയുടെ റോഡ് ശൃംഖല മെച്ചപ്പെടുത്തുന്നതിന് 50,600 കോടി രൂപ കൂടി അനുവദിച്ചു. ലഡാക്കിനെയും ഹിമാചൽ പ്രദേശിനെയും ബന്ധിപ്പിക്കുന്ന ഷിൻകുല്ല ടണലിൻ്റെ തറക്കല്ലിടലും നടന്നു. അതിനിടെ 8 പുതിയ റെയിൽവേ ലൈനുകൾ അനുവദിച്ചു. 4.42 കോടി തൊഴിൽ ദിനങ്ങളും ഇതിനോടൊപ്പം സൃഷ്ടിക്കുകയുണ്ടായി. വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം വികസിപ്പിക്കും. പശ്ചിമ ബംഗാളിലെ ബാഗ്ഡോഗ്രയിലും ബീഹാറിലെ ബിഹ്തയിലും പുതിയ സിവിൽ എൻക്ലേവുകൾക്ക് അംഗീകാരം ലഭിച്ചു. Bangalore metro, Pune metro, Thane integral ring metro rail പദ്ധതികൾ എന്നിവയുടെ വിപുലീകരണ പദ്ധതികൾക്കൊപ്പം ലക്ഷദ്വീപിലെ അഗത്തി, മിനിക്കോയ് എന്നിവിടങ്ങളിലെ എയർ സ്ട്രിപ്പുകളും വികസനത്തിൻ്റെ പച്ചക്കൊടി കാണുന്നു. അടുത്തതായി എടുത്തു പറയേണ്ടത് കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഭരണത്തിന് ശേഷമുള്ള ആദ്യകാല പ്രവർത്തനങ്ങളിലൊന്നിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവായ 9.3 കോടി കർഷകർക്ക് സർക്കാർ 20,000 കോടി രൂപ വിതരണം ചെയ്തു. സർക്കാർ കണക്കുകൾ പ്രകാരം 12.33 ലക്ഷം കർഷകർക്ക് ഇതുവരെ 3 ലക്ഷം കോടി രൂപ വിതരണം ചെയ്തു. കൂടാതെ 2024-25 ഖാരിഫ് വിളകളുടെ മിനിമം താങ്ങുവില വർദ്ധിപ്പിച്ചു.
ഇത് ഏകദേശം 12 കോടി കർഷകർക്ക് 2 ട്രില്യൺ രൂപ ഗുണം ചെയ്തു. ആന്ധ്രാപ്രദേശിലെ പോളവാരം ജലസേചന പദ്ധതിക്ക് 12,100 കോടി രൂപ ധനസഹായം ലഭിച്ചു. മൊത്തം 14,200 കോടി രൂപ അനുവദിച്ച് 7 പ്രധാന പദ്ധതികൾ ആരംഭിച്ചു. കൂടാതെ ഉള്ളി, ബസ്മതി അരി എന്നിവയുടെ കുറഞ്ഞ കയറ്റുമതി വില ഒഴിവാക്കുക, ഉള്ളിയുടെ കയറ്റുമതി തീരുവ 40% നിന്നും 20% കുറയ്ക്കുക, 2000 കോടി രൂപയുടെ മിഷൻ മൗസം അംഗീകരിക്കുക എന്നിവയാണ് മറ്റ് സംരംഭങ്ങൾ. കാലാവസ്ഥാ പ്രതിരോധം കെട്ടിപ്പടുക്കുക, കാർഷിക സ്റ്റാർട്ടപ്പുകൾക്കും ഗ്രാമീണ ബിസിനസ്സുകൾക്കും പിന്തുണ നൽകുന്നതിനായിട്ടുള്ള ഫണ്ട് ആരംഭിക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചില മിക്സഡ് ബഡ്ജറ്റുകളും എടുത്തു പറയേണ്ടതാണ്. മോദി മൂന്നാം സർക്കാർ ആദ്യ ദിവസങ്ങളിൽ ആദായ നികുതി പരിധി 36 ലക്ഷം രൂപയിൽ നിന്നും 37 ലക്ഷം രൂപയായി വിപുലീകരിച്ചു. പുതിയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്ന ശമ്പളമുള്ള ജീവനക്കാർക്കുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപയിൽ നിന്നും 75,000 രൂപയായി ഉയർത്തി. കുടുംബ പെൻഷൻ ഇളവ് പരിധി 25,000 രൂപയായി ഉയർത്തി. 25 വർഷത്തെ സേവനമുള്ള ജീവനക്കാർക്ക് അവരുടെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിൻ്റെ 50% പെൻഷനായി സ്വീകരിക്കാൻ അനുവദിക്കുന്ന ഒരു ഏകീകൃത പെൻഷൻ പദ്ധതിയും അവതരിപ്പിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ സർക്കാർ 3 കോടി വീടുകൾ അനുവദിക്കുകയും ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ 2.5 ലക്ഷത്തിലധികം വീടുകളിൽ സൗരോർജ്ജ സംവിധാനം സ്ഥാപിക്കുകയും ചെയ്തു. അടുത്തതായി എടുത്തു പറയേണ്ടത് സ്റ്റാർട്ടപ്പുകളെ സഹായിക്കുന്ന ചില നയങ്ങളാണ്. 2012 മുതൽ സ്റ്റാർട്ടപ്പുകളെ ഭാരപ്പെടുത്തിയിരുന്ന 31% ഏഞ്ചൽ ടാക്സ് സർക്കാർ നിർത്തലാക്കുകയും വിദേശ കമ്പനികളുടെ കോർപ്പറേറ്റ് നികുതി 40% നിന്നും 35% കുറയ്ക്കുകയും ചെയ്തു. കൂടാതെ ബഹിരാകാശ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്കായി 1000 കോടി രൂപയുടെ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടും സ്ഥാപിച്ചു. മുദ്രാ വായ്പാ പരിധി 10 ലക്ഷം രൂപയിൽ നിന്നും 20 ലക്ഷം രൂപയായി ഉയർത്തി. ഈട് രഹിത വായ്പ നൽകാൻ MSMEകൾക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി പദ്ധതികൾ ആരംഭിച്ചു. പരമ്പരാഗത കരകൗശല തൊഴിലാളികൾക്കായി ഇ-കൊമേഴ്സ് കയറ്റുമതി കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. അടുത്തതായിട്ട് എടുത്തു പറയേണ്ടത് ഭാരതീയ ന്യായ സംഹിത പോളിസികളെ പറ്റിയാണ്. കാലഹരണപ്പെട്ട കൊളോണിയൽ ക്രിമിനൽ നിയമങ്ങൾക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ 3 പുതിയ നിയമങ്ങൾ മോദി സർക്കാർ കൊണ്ടുവന്നു. ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായി 5 വർഷത്തിനുള്ളിൽ 2254 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി ദേശീയ ഫോറൻസിക് ഇൻഫ്രാസ്ട്രക്ചർ എൻഹാൻസ്മെൻറ്റ് സ്കീമിന് അംഗീകാരം ലഭിച്ചു. അടുത്തതായി women and youth empowerment. Financial year 25-ലെ മുഴുവൻ ബജറ്റിലും യുവാക്കളുടെ തൊഴിലവസരങ്ങളും നൈപുണ്യ വികസനവും വർദ്ധിപ്പിക്കുന്നതിന് 2 ട്രില്യൺ രൂപയുടെ പാക്കേജിന് അംഗീകാരം ലഭിച്ചു.
മുൻനിര ഇന്ത്യൻ കമ്പനികളിൽ ഇന്റേൺഷിപ്പിനായിട്ട് 1 കോടി യുവാക്കളെ സർക്കാർ ലക്ഷ്യമിടുന്നു. EPFOക്ക് കീഴിൽ ആദ്യമായി ജോലി ചെയ്യുന്നവർക്ക് സർക്കാർ 3 ഗഡുക്കളായി 15,000 രൂപ വരെ ഇൻസെൻറ്റീവ്സ് നൽകും. സ്ത്രീകൾക്കായി 4.3 ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ 48 ലക്ഷം അംഗങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി കമ്മ്യൂണിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടിലേക്ക് സർക്കാർ 2500 കോടി രൂപ അനുവദിച്ചു. മുദ്രാ വായ്പാ പരിധി 20 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുമുണ്ട്. അടുത്തതായിട്ട് എടുത്തു പറയേണ്ടത് ഹെൽത്ത് കെയർ സിസ്റ്റം സ്ട്രെങ്തനിങ് ചെയ്യുക എന്നുള്ളതാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതി വിപുലീകരിച്ചുകൊണ്ട് 70 വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യ ഇൻഷുറൻസ് സർക്കാർ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. 3 ക്യാൻസർ മരുന്നുകൾക്ക് കസ്റ്റംസ് തീരുവ ഇളവും അനുവദിച്ചു കൊടുത്തു. ഈ പറയുന്ന വികസനങ്ങൾക്ക് പുറമെ ഇനിയും ഒരുപാട് വികസനങ്ങൾ വരാനുണ്ട്. ഇങ്ങനെയുള്ള വികസനങ്ങൾ വന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിൻ്റെ പേരും പ്രശസ്തിയും ഇനിയും ഉയരുകയുള്ളൂ.